ഇത് മമ്പാടുള്ളൊരു പ്രദേശമാണ്. അപ്പം ഞങ്ങളുടെ ഒരു വഴിയാത്രയിൽ ഇങ്ങനൊരു നല്ല സ്ഥലം കണ്ടപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്ന് കരുതി. മലപ്പുറം ഭാഗത്തൊക്കെ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഇത്രയും നല്ല രീതിയിൽ പച്ചപ്പ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പം ഞങ്ങൾ ഈ തണ്ണീർത്തടങ്ങളെക്കുറിച്ചും നെൽപ്പാടങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു അല്ലേ കാക്കു?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ വെള്ളപ്പൊക്കത്തിലൊക്കെ അനുഭവിച്ച കാര്യങ്ങളറിയാം. ഇതുപോലെയുള്ള തണ്ണീർത്തടങ്ങളൊക്കെ നികത്തിയത് കൊണ്ടാണ് നമുക്ക് വെള്ളപ്പൊക്കത്തിൽ നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ പെടാനൊക്കെ കാരണം. നെൽപ്പാടങ്ങൾ, കണ്ടൽക്കാടുകൾ, ഇതിലുള്ള ബയോഡൈവേഴ്സിറ്റി, മീനുകൾ, ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഇതുമായിട്ട് ജീവിക്കുന്നത്. നമ്മൾ ആലോചിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ തണ്ണീർത്തടങ്ങൾക്ക് അത്രയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ഫെബ്രുവരി 2 വേൾഡ് വെറ്റ്ലാൻഡ് ഡേ ആണ്. അപ്പോൾ എല്ലാവരും തണ്ണീർത്തടങ്ങളും കായലുകളും കണ്ടൽക്കാടുകളൊക്കെ കാണാനുള്ള ശ്രമങ്ങൾ നടത്തുക, ഇതിനെ സംരക്ഷിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഇപ്രാവശ്യത്തെ കോട്ടിനെ തണ്ണീർത്തടങ്ങളും മനുഷ്യരെങ്ങനെയാണ് സംരക്ഷിക്കുക എന്നുള്ളതാണ് 2024 കോട്ട്.
ആളുകൾ ടൂറിസം എന്ന് പറഞ്ഞിട്ട് പല സ്ഥലങ്ങളിലും കടന്നു ചെന്ന് അവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ നിക്ഷേപിക്കുന്നുണ്ട്. തണ്ണീർത്തടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല, കുറേ കാലങ്ങളായിട്ട് പ്രകൃതി സംരക്ഷണമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രകൃതിയാണ് ശരിക്കും നമ്മളിങ്ങനെ മുന്നോട്ട് നയിക്കുന്നത്. അത് നമ്മൾ മനുഷ്യർ തന്നെ അത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതിൻ്റെ പല കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു എവിടെയെങ്കിലും ഇതൊരു കാഴ്ച പോലെ ഈ തണ്ണീർത്തടങ്ങളോ അല്ലെങ്കിൽ ഇതുപോലത്തെ നെൽപ്പാടങ്ങളൊക്കെ എവിടെ അത് കാണാൻ പറ്റുക എന്നുള്ള അന്വേഷിച്ച് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഇന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഡേ മാത്രം ആചരിച്ചാൽ പോരാ, നമ്മളെപ്പോഴും എല്ലാ കാലത്തും ഓർത്തെടുക്കേണ്ടതാണ്. നമുക്ക് വേണ്ടിയിട്ടല്ലെങ്കിൽ പോലും പുതുതലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിതൊക്കെ സംരക്ഷിക്കപ്പെടണം.
നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് തണ്ണീർത്തടങ്ങൾ. നമ്മൾ പ്ലാസ്റ്റിക്കും മാലിന്യമൊക്കെ ഇതുപോലെയുള്ള വെള്ളക്കെട്ടിലൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം നമ്മളൊക്കെ യാത്രികരും വിനോദസഞ്ചാരികളൊക്കെയാണ്. യാത്ര പോകുന്ന സമയത്ത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇത്ര കാര്യങ്ങളാണ് വേൾഡ് വെറ്റ്ലാൻഡ് ഡേയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്.